പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
അങ്ങേ തിരുക്കുമാരന്റെ ജീവനുള്ള പ്രതിരൂപങ്ങളാകുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത ദൈവമേ, തിരുഹൃദയത്തിന്റെ രൂപങ്ങളെ പ്രത്യേകമായിട്ട് ആശീർവദിക്കണമേ. അങ്ങയുടെ മഹത്വത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ രൂപം ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ ഓർമ്മ ഞങ്ങളിൽ എന്നും നിലനിർത്തട്ടെ. പ്രാർത്ഥിക്കുവാനായി ഈ രൂപത്തിന് മുമ്പിൽ ഒരുമിച്ച് കൂടുമ്പോൾ അങ്ങ് ഞങ്ങളുടെ മധ്യേ ഉണ്ടായിരിക്കണമേ. പ്രാർത്ഥന സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും പരിശുദ്ധരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സൃഷ്ടാവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ പരിശ്രമങ്ങൾ വിജയിപ്പിക്കുകയും ചെയ്യണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യുക, അപ്പോൾ നിനക്ക് സമാധാനമുണ്ടാകും.
എന്തെന്നാൽ കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു, നീതിമാന്മാരെ അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല.
ദുഷ്ടന്മാരെ അവിടുന്ന് സംഹരിക്കും, നീതിമാന്മാർ ഭൂമി കൈവശമാക്കുകയും നിത്യമായി അതിൽ വസിക്കുകയും ചെയ്യും.
നീതിമാൻ വിജ്ഞാനം പ്രസംഗിക്കുന്നു, അവന്റെ അധരങ്ങൾ സത്യം മാത്രം സംസാരിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവായ ദൈവമേ, മനുഷ്യ സേവനത്തിനായി ആരംഭിച്ചിരിക്കുന്ന ഈ ഷോപ്പിനെ അങ്ങ് ആശീർവദിക്കണമേ. നീതിയും സത്യസന്ധതയും ഇവിടെ വളർന്നു വരട്ടെ. ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തകരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ മക്കളെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
നമുക്കെല്ലാവർക്കും തിരുഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലാം. ഈശോയുടെ തിരുഹൃദയമേ,
ഈശോയുടെ തിരുഹൃദയമേ, ഈ സ്ഥാപനത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു.
ഈ സ്ഥാപനത്തെയും ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ രാജാവായി വാഴണമേ.
ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ അങ്ങ് രാജാവായി വാഴണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും ഞങ്ങളുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കുകയും സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ.
ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങേ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളിൽ ആർക്കെങ്കിലും അങ്ങയെ ഉപദ്രവിക്കാനിടയായാൽ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്നകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
ഈ കുടുംബത്തിലുള്ളവരെയും ഇവിടെ നിന്നകന്നിരിക്കുന്നവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
മരിച്ചുപോയ കുടുംബാംഗങ്ങളെ നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ.
അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ
അങ്ങയെ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നതുവരെ ആത്മീയവും ശാരീരികവുമായ
ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. ഇവിടെ ഒരു പുതിയ സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കുവാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടത്തി. അങ്ങനെ സ്ഥാപനം ഇന്ന് ഇവിടെ സമൂഹത്തിനായിട്ട് സമർപ്പിക്കുന്ന ദിവസമാണ്. ജയ്ക്ക് കളക്ഷൻസാണ്. ഒത്തിരി കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട്. മനസ്സിലായോ? ഇത് ഞാൻ നോട്ടീസ് വായിച്ചപ്പോൾ വിവിധങ്ങളായുള്ള തുണിത്തരങ്ങൾ, stationery items, study items, electric and plumbing items, ഒത്തിരി കളക്ഷൻസാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വലിയൊരു സഹായം കൂടിയിട്ടാണ് ഈ ഷോപ്പ് നമുക്ക് നൽകുക. ഈ അവസരത്തിൽ അതിൻ്റെ എല്ലാ വ്യക്തികൾക്കും കുടുംബാംഗങ്ങൾ എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ആശംസകൾ എല്ലാവരുടെയും പേരിൽ നേരുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. ഈ ഒരു സ്ഥാപനം ഏറ്റവും ഭംഗിയായിട്ട് തമ്പുരാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് ഒരു സേവനം ചെയ്യാൻ ഈ സ്ഥാപനത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവരെയും സ്ഥാപനത്തിലേക്ക് വരുന്നവരെയും ഒക്കെ തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ വെഞ്ചരിപ്പ് കർമ്മം ആരംഭിക്കാം. ആദ്യം അത് റിബൺ കട്ട് ചെയ്യുന്നു, തുടർന്ന് വെഞ്ചരിപ്പ്.
വിമല ഹൃദയവും മാർ യൗസേപ്പിതാവും ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ.
മാർ ഔസേപ്പിതാവേ, ഞങ്ങളുടെ പ്രതിഷ്ഠയെ അങ്ങേക്ക് സമർപ്പിക്കുകയും ജീവിതകാലം മുഴുവനും ഇതിന്റെ സജീവ സ്മരണ ഞങ്ങളിൽ നിലനിർത്തുകയും ചെയ്യട്ടെ. ഈശോയുടെ തിരുഹൃദയമേ, മറിയത്തിന്റെ വിമല ഹൃദയമേ, വിശുദ്ധ ഔസേപ്പിതാവേ, വിശുദ്ധ മർഗരീത മറിയമേ, വിശുദ്ധ അന്തോണീസേ, വിശുദ്ധ തോമാസ് ശ്ലീഹായേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുവാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ അനുഗ്രഹവും സംരക്ഷണവും ആശീർവാദവും നിങ്ങളെല്ലാവരിലും നിങ്ങൾ ആരംഭിച്ചിരിക്കുന്ന ഈ ഷോപ്പിലും ഉണ്ടാകുമാറാകട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഫാൻ ഓഫ് ചെയ്തൂടാ, ഫാൻ ഓഫ് ചെയ്തു, ഫാൻ ഓഫ് ചെയ്തു.
അല്ല, നിങ്ങളിപ്പോൾ ഈ കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്?
രണ്ട് ഷോപ്പ് തുടങ്ങിയേക്കുന്നത്, ജയ് കളക്ഷൻസും ജയ്ക്ക് ഇലക്ട്രിക്കൽസും. ജയ് കളക്ഷനിൽ സ്റ്റഡി ഐറ്റംസ് എല്ലാം അതോടുണ്ട്, ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളുണ്ട്, പിന്നെ കുറച്ച് തുണിത്തരങ്ങളുണ്ട്, അതായത് നിത്യം ഇടണ തുണികൾ.
അതൊക്കെ എന്തൊക്കെയാണത്?
നൈറ്റി ഉണ്ട്, കുട്ടികളുടെ ബേബി സെറ്റ് ഉണ്ട്, ഷർട്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ കുട്ടി ഷോർട്സ്, പാൻസ്, ക്രോപ്പ് ടോപ്പുകൾ, അങ്ങനത്തെ എല്ലാ ഐറ്റവും ഉണ്ട്, തുണിയുടെ ഐറ്റംസ്. പിന്നെ ഇന്നർ വെയേഴ്സ് ഫുള്ളുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാ ഒരാളുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ സംഗതികളും ഇവിടെ ഉണ്ട്.
പിന്നെ
ഷോപ്പിൽ ഇത് സൈഡിൽ വെച്ചേക്കുന്നത് ടോയ്സും നിത്യം ഉപയോഗിക്കണ എല്ലാ വിധത്തിലുള്ള എല്ലാ ഇതുകളും കുറച്ച് പ്ലാസ്റ്റിക് ഐറ്റംസും സ്റ്റഡി ഐറ്റംസ് എല്ലാം ഇതുണ്ട്. ബുക്സ് ഉണ്ട്, പേന ഉണ്ട്, പെൻസിൽ ഉണ്ട്, ഒരു കുട്ടിക്ക് ആവശ്യമുള്ള ബാഗ് തൊട്ടുണ്ട്, സ്കൂൾ ബാഗ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
മേക്കപ്പ് ഐറ്റംസ്.
ഐറ്റംസ്,
അപ്പുറത്തെ കടയിലോ?
അപ്പുറത്ത് ഇലക്ട്രിക്കലാണ്. അതിൽ ഇലക്ട്രിക്കൽ ഐറ്റംസും പ്ലംബിംഗ് ഐറ്റംസും പൈപ്പുകൾ സാധനങ്ങൾ എല്ലാം ഉണ്ട്. ഫാൻ ഉണ്ട്, ട്യൂബ് ഉണ്ട്, എല്ലാ ഐറ്റമും.
വയറിങ്ങിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്, എല്ലാ സംഭവങ്ങളും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കടയെ വിജയിപ്പിക്കുക. എല്ലാവരും ഇവിടെ വരിക, എല്ലാ സാധനങ്ങളും വാങ്ങുക. ഓക്കെ എന്നാ.
അതിന്റെ ഉള്ളിലുണ്ട്, ദേ അതിന്റെ ഉള്ളിലുണ്ട്. രണ്ട് വേറെ വെക്കണം.
അച്ഛനിറങ്ങാണ്.
അച്ഛൻ.
തിരക്കുള്ളതോട് ശല്യം.